ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, നമ്മുടെ പാചകങ്ങളും ഉണ്ട്, പിന്നെ ഒരു ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന ഉടനടി റിസൾട്ട്, വെറും ഒറ്റ ദിവസം കൊണ്ട് ഇന്ന് എഴുതിയിട്ടാൽ നാളെ കിട്ടുന്ന റിസൾട്ട്. എന്നെ വന്ന് വഴക്ക് പറഞ്ഞു കിട്ടിയില്ലെങ്കിൽ കേട്ടോ. ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്തിട്ട് വേണം പറയാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് കാക്കിരി പൂക്കിരി ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ഇന്ന് ഇത്ര സമയത്തിനുള്ളിൽ ചെയ്തിട്ട് നാളെ എൻ്റെ റിസൾട്ട് കിട്ടും. നിങ്ങളുടെ ആഗ്രഹം എന്താണേലും സാധിക്കും. ആ ആഗ്രഹമാണ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇന്നിപ്പം ഞാൻ വീഡിയോ ഇടുന്നത് ഒരു 3 മണിയാകുമ്പോഴത്തെ എൻ്റെ അപ്ലോഡ് ആവുമല്ലോ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞേക്കുന്നത് ഇന്നത്തെ വീഡിയോ ചെയ്യാം, നാളെ എന്നിട്ട് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടണം, ചേച്ചി ഞാനത് ചെയ്തു, എനിക്ക് റിസൾട്ട് കിട്ടി. ചുമ്മാ വന്ന് റിസൾട്ട് കിട്ടിയെന്ന് പറയണ്ട, കിട്ടിക്കഴിയുമ്പോൾ പറയുക. എന്താണേലും ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ റിസൾട്ട് കിട്ടുമെന്ന് 100% ഉറപ്പാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഈ അടിപൊളി വീഡിയോ കണ്ടു നോക്കിയിട്ട് ചെയ്തു നോക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ചെയ്തിട്ട് എന്നോട് നാളെ തന്നെ പറയണം. അപ്പൊ വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. ഇന്ന് നമുക്ക് ഇഡലിയും ചമ്മന്തി സാമ്പാറുമാണ്. പിന്നെ നമുക്ക് നമ്മുടെ പുളിശ്ശേരിയിലോട്ട് പോകാം കേട്ടോ. മിക്സി തുറക്കാൻ വേണ്ടിയാണ് ഇതാക്കിയത്. പുളിശ്ശേരിക്ക് ഇതാ നമ്മൾ അരപ്പും ഇതേ നമ്മുടെ എന്തായിരുന്നു തൈരും എല്ലാം അങ്ങോട്ട് നമ്മൾ ഒഴിച്ച് കളർ വ്യത്യാസം വന്നേക്കുന്നത് എന്നാണെന്നറിയാമോ? സൂര്യൻ അവിടെ നിന്ന് ഇങ്ങോട്ടടിക്കുന്നത് ഈ കളറാട്ടോ. ദേ ഇവിടുത്തെ കളർ, അത് ഇത് കണ്ടോ, മഞ്ഞ കളർ. അപ്പം നമ്മുടെ പുളിശ്ശേരി അങ്ങനെ റെഡിയാവട്ടെ. റെഡിയായി ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് നിർത്താം. ഏത്തപ്പഴം ഇട്ടുള്ള പുളിശ്ശേരി കേട്ടോ. അപ്പം നമ്മൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞ് രാവിലെ തന്നെ ഇഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്. വന്നപ്പം ഇഡലി എടുത്തു വെച്ചിട്ടില്ലായിരുന്നു. വന്നപ്പോഴത്തേക്കും നമ്മുടെ അമ്മ വലിയ അത്ഭുതമായിപ്പോയി കേട്ടോ. ഇഡലിയൊക്കെ എടുത്തു വെച്ചു, പാത്രമെല്ലാം കഴുകി വെച്ചു. ചെയ്യുന്ന ജോലി നമ്മൾ ചെയ്യത്തില്ലെന്ന് പറയത്തില്ല കേട്ടോ. അത്ര എനിക്ക് കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് ചെയ്തു തന്നു കേട്ടോ. ഭയങ്കര സന്തോഷായി. പിന്നെ ഇപ്പം നമ്മൾ പുളിശ്ശേരി വെച്ചല്ലോ. ഇനി നമുക്ക് ദാ ലുലുവിന്ന് വാങ്ങിച്ച കൂണിരിപ്പുണ്ട്. ഇതിന്റെ ഡേറ്റ് ഇന്നും നാളെയും കൂടെ ഉള്ളൂ. അപ്പം ഇന്ന് തന്നെ വെക്കണം. കൂണ് ഭയങ്കര വിഷമാണ്, വെച്ചേക്കാൻ കൊള്ളത്തില്ല. അതുകൊണ്ട് ഇന്ന് നമുക്ക് ഈ കൂണിനെ അങ്ങ് വെച്ചേക്കാം. അപ്പം പുളിശ്ശേരിയായി, കൂണ് തോരനായി, പിന്നെ വിള വാങ്ങിച്ചിട്ടുണ്ട്, വിളമീൻ. അതൊരു കറിയും വെക്കാം, കുറിച്ച് വറക്കാനുണ്ട്. മതിയില്ലേ? അപ്പൊ ഞാൻ ഇതിന്റെ കാര്യങ്ങൾ നോക്കട്ടെ. നമ്മുടെ ചീനച്ചട്ടി അങ്ങനെ ഇതായി വരുന്നു. നമുക്കിന്ന് കൂണുതോരൻ വെക്കണ്ടേ പിള്ളേരെ? അതിന് നമുക്ക് ഇച്ചിരി മല്ലിപ്പൊടി, മല്ലിപ്പൊടി വേണം. പിന്നെ നമ്മുടെ മുളക് പൊടി, മുളക് പൊടി കുറച്ച് മതി കേട്ടോ. എൻ്റെ ചേട്ടൻ കുഞ്ഞാവയാ, കുഞ്ഞാവയ്ക്ക് ഒത്തിരി മുളകൊന്നും ചെല്ലത്തില്ല. അടുത്തത് ചെറിയ മഞ്ഞപ്പൊടി, പിന്നെ ഒരു ശകലം കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല. ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ടല്ലോ, നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഇച്ചിരി ഒന്ന് മൂക്കണം കേട്ടോ. ഒന്നും പറഞ്ഞ അങ്ങ് മൂപ്പിച്ച് കളയല്ലേ, കരിയൊന്നും ചോയ്ക്കല്ലേ. ഇച്ചിരി മൂത്ത് കഴിഞ്ഞാല് കറി തോരനാക്കി ഇങ്ങനെ നല്ല ഡ്രൈ ആക്കി നല്ല തോരനാക്കുന്നു കേട്ടോ. നമ്മുടെ ഇറച്ചിക്കറി ഇറച്ചിത്തോരൻ തോറ്റുപോകും. അപ്പം അവനെ അങ്ങനെ മറ്റേ ചുരിദാറേ അങ്ങ് ഊരി മാറ്റി. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇതേ കളറിൻ്റെ എനിക്കുണ്ടല്ലോ. അപ്പം അതെടുത്തിട്ട്, കാരണം ടൗണ് വരെ ഒന്ന് പോണേ, അപ്പം അതിട്ടുകൊണ്ട് ടൗണിൽ പോകാന്ന് വിചാരിച്ചു. അതാണ് രാവിലെ ആ ശകലം വീഡിയോ പിടിച്ചപ്പം ആ ചുരിദാർ ഇട്ടത് അമ്പലത്തിൽ നിന്ന് വന്നോണ്ട് ഉടനെ മാറ്റിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ആ ചേട്ടൻ ടൗണിൽ പോകുന്ന കാര്യം പറഞ്ഞു. എന്നാ ശരി, അവനെ അങ്ങ് മാറ്റിയിട്ടേക്കാം, അല്ലെ കുറെ നനയ്ക്കേണ്ടി വരത്തില്ലേ, വേണ്ട, അതിട്ടുകൊണ്ട് നമുക്ക് ടൗണിൽ പോകാന്ന് നോക്കാം. അപ്പൊ ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നല്ലതായിട്ട് ഒരിച്ചിരി മൂത്ത് കളറൊക്കെ വ്യത്യാസം വരുമ്പോ നമുക്ക് നല്ലതായിട്ടൊന്നിട്ട് മിക്സിയിലിട്ട് അരയ്ക്കണേ. അരച്ചങ്ങോട്ട് എടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ കൂണിനെ കഴുകി മഞ്ഞപ്പൊടിയിലിട്ട് വെച്ചേക്കുക. കഴുകി കുറെ 3-4 പ്രാവശ്യമൊക്കെ കഴുകിയെടുത്ത് സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്നിച്ചു പെരട്ടി അങ്ങോട്ട് വേഗം വെക്കുക. അറിയാലോ എല്ലാവർക്കും കൂണ് തോരൻ. എന്നിട്ട് അങ്ങോട്ട് കടുകും വറുത്ത് അങ്ങോട്ട് വെന്തേനെ അങ്ങോട്ട് തട്ടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അതിന്റെ ജലാംശം വെള്ളം എല്ലാം പറ്റിയതിന് ശേഷം തേങ്ങ അങ്ങോട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. അവനെ അങ്ങോട്ടിട്ട് ഇളക്കി അങ്ങോട്ട് ആവശ്യത്തിന് ഉപ്പും എല്ലാം ചേർത്ത്, ഇത് ചേർത്ത് വെക്കുമ്പോഴും ഉപ്പ് ഇടും, ആവശ്യത്തിന് ഉപ്പും എല്ലാം ചേർത്ത് അവനെ അങ്ങോട്ട് ഡ്രൈ ആക്കി എടുത്താ പിന്നെ ഊണ് കുശാലായി. എല്ലാവർക്കും അറിയാലോ. മതി, നമുക്ക് ഇത്രയൊക്കെ മതി കേട്ടോ. ഈ ചീനച്ചട്ടിക്ക് ഒരു തുളയുണ്ട്, അതിൽ അടച്ചു കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ ഹോളുള്ളതൊന്നും വെച്ചേക്കല്ലേ. അപ്പൊ നമുക്ക് ഇത്രയും കാര്യം ചെയ്തിട്ട് വരാം കേട്ടോ. നമ്മുടെ കൂണിനെ ഇതാ നമ്മൾ പെരട്ടിയെല്ലാം വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഇതാ പറ്റിക്കഴിയുമ്പോൾ കടുവറുത്തിട്ടാൽ നമ്മുടെ കൂണ് റെഡി, കൂൺ ഫ്രൈ റെഡി. അപ്പോൾ നമ്മുടെ കൂണൊക്കെ അങ്ങനെ വെന്തോണ്ടിരിക്കുന്നു. നമ്മുടെ മീൻകറി അടുപ്പത്താക്കി. ദാ ഇനി ടൗണിലും പോണ ഇതെല്ലാം വെച്ചിട്ടേ. പിന്നെ നമ്മൾ കുറിച്ച് വറക്കാനും ഇട്ടു കേട്ടോ.
അപ്പൊ എൻ്റെ ഉച്ച വരെയുള്ള ജോലികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞാൻ കാണിച്ചല്ലോ എന്തൊക്കെയാ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോഴാണ് ഞാൻ നിങ്ങൾക്കോർത്ത് നിങ്ങൾക്ക് ഓരോ ഗുണങ്ങൾ കിട്ടുന്ന ഓരോ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ അടുത്ത ഒരു ഷെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നാളെ ഒരു കാര്യം നേടണമെന്നുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ വലിയ ആന കിട്ടണം കുതിര കിട്ടണം എന്നുള്ള കാര്യമല്ല, ആർക്കെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിച്ചു, അപ്പൊ അവരുടെ പൈസ തിരിച്ചു കിട്ടിയിട്ടില്ല, എനിക്കത് നാളെ തന്നെ കിട്ടണം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ പൈസ ചോദിക്കാനിരിക്കുക, അവർ നാളെ തന്നെ തരുമോ എനിക്ക് പൈസ തരും എന്നുള്ള പ്രതീക്ഷ, അങ്ങനൊക്കെ കിട്ടുന്ന ജോലിക്ക് പോകുന്നു, ഇന്റർവ്യൂ ആണ് നാളെ, അപ്പൊ ആ നാളെ പോകുന്ന ഇന്റർവ്യൂ പാസ്സാകും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ആഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് നേടിത്തരുന്ന ഒരു അടിപൊളി കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് വേണ്ട ആകെ രണ്ട് സാധനങ്ങൾ മാത്രം മതി. ഒരു ഗ്ലാസ്, അത് കുപ്പി ഗ്ലാസ് തന്നെ വേണം, വേറെ കാര്യം വേറെ ഒന്നും പറ്റത്തില്ല. പ്ലാസ്റ്റിക്കോ വേറെ പുതിയ സ്റ്റൈലിലോ ഉള്ള പാത്രങ്ങളൊക്കെ അതൊന്നും പറ്റത്തില്ല. ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കാം കേട്ടോ, കാര്യത്തിലോട്ട് പോവാം. ഒരു കുപ്പി ഗ്ലാസ് വേണം, ശുദ്ധമായ വെള്ളവും വേണം, കല്ലുപ്പും വേണം. ഇതിനായിട്ട് ഇതിന് തിരഞ്ഞെടുക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെയും ചെയ്യാം വൈകിട്ടും ചെയ്യാം. ഏറ്റവും നല്ലൊരു സമയം എന്ന് പറഞ്ഞാൽ വൈകിട്ട് സന്ധ്യയ്ക്ക് 6 മണിക്ക് ശേഷമാണ് നല്ല സമയമാണ്. രണ്ടു നേരവും ചെയ്യാം. പിന്നെ ഏറ്റവും ഉചിതമായ സമയം, ഒരു കല്യാണം വരുമ്പം ഇവർ നോക്കത്തില്ലേ, നമ്മുടെ കണിയാന്മാർ നോക്കുമ്പോഴത്തെ അവർ പറയുന്നത് എന്താ, ഏറ്റവും ഉചിതമായ സമയം ഇത്ര മണിക്കാ എന്നൊക്കെ നമ്മളോട് പറയത്തില്ലേ. എന്ന് പറഞ്ഞ പോലെ ഉചിതമായ സമയം 6 മണിക്ക് ശേഷമാണ്. നിങ്ങളൊരു ശാന്തമായ ഒരു സ്ഥലം പോയി തിരഞ്ഞെടുക്കുക. ഇപ്പൊ ഞാൻ ഇവിടെ ആണെങ്കിൽ ഞാൻ ഇവിടെ പോയി തിരഞ്ഞെടുക്കുക. ഈ മേളിൽ ആരുമില്ലല്ലോ, ശാന്തമായ സ്ഥലം. എല്ലാവർക്കും മേളും താഴെയൊന്നും കാണത്തില്ല. നമ്മുടെ വീടിന്റെ എവിടാന്ന് വെച്ചാൽ ശാന്തമായ ഒരു സ്ഥലത്ത്, പുറത്താണെങ്കിലും ഇരിക്കാം കേട്ടോ, അകത്ത് തന്നെ ഇരിക്കണം എന്നൊന്നും. ശാന്തമായ സ്ഥലമായിരിക്കണം, ആരുടെ ശല്യമൊന്നും കാണരുത്. ശാന്തമായ ഒരു സ്ഥലത്ത് പോയിരുന്നതിന് ശേഷം നിങ്ങൾ ഈ ഒരു ഗ്ലാസ്സിനകത്ത് ശുദ്ധമായ വെള്ളം വേണം കേട്ടോ. നിങ്ങൾ ശുദ്ധമായ വെള്ളം, കിണറ്റിലെ വെള്ളം, നമ്മുടെ പൈപ്പിൽ നിന്ന് വരുന്ന നേരിട്ടുള്ള വെള്ളമാകും. അത് ഒരു 3/4 ഗ്ലാസ് എടുക്കുക. ഈ ശുദ്ധമായ വെള്ളം ഒരു 3/4 ഗ്ലാസ്, കുപ്പി ഗ്ലാസ്സിനകത്ത് ഒരു 3/4 ഗ്ലാസ് വെള്ളം എടുക്കുക. കല്ലുപ്പെടുത്തിട്ട് ഒരു നുള്ളിങ്ങനെ എടുത്തിട്ട് ആ ഇതിനകത്തോട്ട് ഇടുക. എന്താ, വെള്ളത്തിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് നേരത്തെ എഴുതി വെക്കേണ്ട കാര്യമുണ്ട്. അപ്പം ഇതെല്ലാം ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഞാൻ സ്പീഡ് കയറിപ്പോയിട്ട് ആദ്യം തന്നെ ഇതങ്ങ് പറഞ്ഞു. അങ്ങനല്ല, ഫസ്റ്റിലെ തന്നെ നല്ലൊരു സ്ഥലം തിരഞ്ഞെടുക്കുന്നു. എന്നിട്ട് നിങ്ങൾ എന്താ ഒരു ചെറിയ പേപ്പർ, അതായത് ഇതുപോലുള്ള ചെറിയ പേപ്പർ മതി കേട്ടോ. ഈ ചെറിയ പേപ്പറിനകത്ത് നിങ്ങളുടെ പേര്, നെയിം മേളിൽ എഴുതുക, താഴെ നിങ്ങളുടെ ആഗ്രഹം. ഇപ്പൊ ആഗ്രഹം എഴുതുമ്പോഴത്തേക്ക് നിങ്ങൾ എന്നാ പറയേണ്ടത്, നിങ്ങൾക്ക് നാളെ എന്തെങ്കിലും ഒരു പൈസ 1000 രൂപ വേണം, അപ്പൊ നിങ്ങൾക്ക് പൈസ വേണം എന്നും പറഞ്ഞ് തന്നെ നിങ്ങൾ എഴുതണം. നിങ്ങളുടെ ആഗ്രഹം എഴുതാം, എനിക്ക് കിട്ടും, ആ നാളെയുള്ള പൈസ എനിക്ക് കിട്ടും, എനിക്ക് കിട്ടണം എന്നും പറഞ്ഞ് നിങ്ങൾക്കറിയാം. നാളെ ഇന്റർവ്യൂവിന് പോവാണെങ്കിൽ ഞാൻ പാസ്സാവും എന്നും പറഞ്ഞ് നിങ്ങളുടെ ആഗ്രഹം ഒറ്റ ഒരെണ്ണം എഴുതുക. ഒരെണ്ണം എഴുതാൻ പറ്റുള്ളൂ കേട്ടോ. ഒരെണ്ണം എഴുതുക. ആദ്യം പേരെഴുതുക, പിന്നെ ആഗ്രഹം എഴുതുക. എന്നിട്ട് വേണം ഈ കുപ്പി ഗ്ലാസ്സിനകത്ത് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ശ്വാസം ഒന്ന് മേളിലോട്ട് ഇങ്ങനെ വിട്ടിട്ട് താഴോട്ട് പതുക്കെ മെല്ലെ ശ്വാസം വിടുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ദേശദേവതകൾ ആരൊക്കെയാ വെച്ചാൽ അവരെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ ശ്വാസം ഇങ്ങനെ മേളിലോട്ടിടുക. എന്നിട്ട് വേണം ഈ കുപ്പി ഗ്ലാസ്സിനകത്തോട്ട് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു നുള്ളു കല്ലുപ്പെടുത്ത് അതിനകത്തോട്ട് ഇട്ടിട്ട് ഈ എഴുതിയ പേപ്പറില്ലേ മടക്കി ഈ കുപ്പി ഗ്ലാസ്സിനകത്തോട്ട് ഇടുന്നു. ഈ വെള്ളത്തിനകത്തോട്ട് ഇട്ടിട്ട് വീണ്ടും ഒരു പിടി കല്ലുപ്പും കൂടെ അതിൻ്റെ മേളിലോട്ട് ഇടുന്നു. ഇടുമ്പം നിങ്ങൾ വളരെ വലത്ത് കൈകൊണ്ട് നിങ്ങൾ ആ ഗ്ലാസിന്റെ മേൽഭാഗം മൂടിയിട്ട് നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ടിരുന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ദൈവത്തിനോട് ഞാൻ നാളെ ചെയ്യാൻ പോകുന്ന കാര്യം എനിക്ക് നടത്തിത്തരണേ. ദൈവത്തിനോട് നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കുക, എല്ലാം നല്ല ഭംഗിയായിട്ട് നടത്തിത്തരണേ. എന്താഗ്രഹമാണ് നിങ്ങൾ എഴുതിയെന്ന് വെച്ചാൽ അത് നാളെ നടത്തിത്തരണേ എന്നും പറഞ്ഞ് നിങ്ങൾ നന്നായിട്ട് ശ്വാസം മേളോട്ട് കൊടുക്കുക, താഴോട്ടും വിടുക. വീണ്ടും ഒന്നുകൂടെ ദീർഘശ്വാസം എടുത്തിട്ട് ഒന്നുകൂടെ വിടുക. അപ്പോഴൊക്കെ ഈ അടച്ചു വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോണ്ട് വേണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ആ ഗ്ലാസും വെള്ളവും കൂടെ ആരും തൊടാത്തടത്ത് ഒരു എങ്ങോട്ടും ആരും ചെല്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ട് സൂക്ഷിച്ചു വെക്കുക. 24 മണിക്കൂറിന് ശേഷം ആ ഗ്ലാസ്സിനകത്തെ വെള്ളം നിങ്ങൾ ആരും ചവിട്ടാത്തടത്ത് കൊണ്ട് ഒഴിക്കാം, ആ പേപ്പറും കളയാം. നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ ഗുണം കിട്ടുമെന്ന് 100% ഉറപ്പാണ്. ചെറിയ പേപ്പർ മതി കേട്ടോ, ചെറിയ പേപ്പറിൽ ഇങ്ങനെ എഴുതിയാൽ മതി. കിട്ടുമെന്നുള്ളത് ജയോട് വന്ന് കിട്ടിക്കഴിയുമ്പം, ഇന്ന് എൻ്റെ വീഡിയോ 2:30 3 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ അപ്ലോഡാക്കി ഇടുമല്ലോ. എന്നിട്ട് നിങ്ങൾ ഇന്ന് 6 മണിക്ക് തന്നെ നാളത്തേക്കുള്ള ഇടണേ. നാളത്തേക്ക് ആഗ്രഹം എഴുതി ഇതുപോലെ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം കേട്ടോ, പറഞ്ഞ പോലെ തന്നെ ചെയ്യുക. ഇതിനങ്ങനെ ഒത്തിരി ശുദ്ധവൃത്തി അങ്ങനെയുള്ള ഇതൊന്നും പറയുന്നില്ല കേട്ടോ, അങ്ങനെയൊന്നും പറയുന്നില്ല. എന്നാലും നിങ്ങൾ ശരി ശുദ്ധമായിട്ടൊക്കെ ചെയ്തു കേട്ടോ. അപ്പം ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് വന്ന് തീർച്ചയായിട്ടും നിങ്ങൾ പറയണം ഇതൊക്കെ നടക്കുന്ന. ഇന്നലെ അപ്പോൾ ഒരു സംഭവം ഉണ്ടായേ. ഇന്നലെ നമ്മൾ വാരിശ്ശേരി ഹോസ്പിറ്റലിലൊന്ന് പോയായിരുന്നു, എന്നാ അവിടെ ചേട്ടന് പ്രഷറൊക്കെ നോക്കാനും അതിനൊക്കെ. അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ എൻ്റെ സിസ്റ്റർ ഉണ്ടല്ലോ അവിടെ, ഞങ്ങൾ വർഷങ്ങളായിട്ട് എന്നോട് പറയാം, എന്നാ ഇതിനകത്ത് യൂട്യൂബ് നടത്തുന്നുണ്ടല്ലേ? ഞാൻ പറഞ്ഞ ഉണ്ട്, ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ? ഇല്ല എന്നോട് പറയാൻ പറഞ്ഞ. അപ്പം എൻ്റെ വേറൊരു ആൾക്കാരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടുത്തെ സിസ്റ്റർമാരോട്. അപ്പം എന്നോട് പറയാം, ഞാനേ വീട് ഇങ്ങനെ യൂട്യൂബ് എടുത്തപ്പം അങ്ങനെ നിൽക്കുന്നു എൻ്റെ പേഷ്യൻ്റ്, ഞങ്ങളെ പനിയൊക്കെ വരുമ്പോൾ അങ്ങോട്ടല്ലേ പോകുന്നത്, എൻ്റെ പേഷ്യൻ്റ് നിൽക്കുന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ദാ ഒരു അടിപൊളി ഒരു കാര്യം ഇങ്ങനെ ചെയ്ത് നോക്കുന്നേ കാര്യമില്ലേ, അത് എനിക്ക് തീർച്ചയായിട്ടും കുറച്ച് കാര്യമുണ്ട് ചെയ്ത് നോക്കാൻ. ഞാൻ പറഞ്ഞു ചെയ്ത് നോക്കിയിട്ട് എന്നെ വിളിക്കണ്ട, നമ്പറൊക്കെ മേടിച്ച് തന്നിട്ട് പറയാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവർക്കും പ്രയോജനമാകട്ടെ എല്ലാ കാര്യങ്ങളും. ഇത് നിങ്ങൾ ഇതധികം താമസമില്ലല്ലോ, ഉടനെ തന്നെ റെഡിയാവും. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇന്ന് എഴുതിയിട്ട് നാളെ എന്നോട് റിസൾട്ട് പറയണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.